കുറച്ച് ദിവസങ്ങളായി നമ്മുടെ കേരളത്തിലെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വ്യക്തി P V Anvar, Nilambur M L A P V Anvar. P V അൻവറിന്റെ തുറന്നു പറച്ചിൽ നമ്മുടെ കേരള ഭരണ സർക്കാരിനെ ആകമാനം ഒന്ന് പിടിച്ചു കുലുക്കിയിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്ന ഒരു കാര്യം, ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾക്കും ഈ പറഞ്ഞ ജനങ്ങൾക്കും ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളതായിരുന്നു. അതിന് കാരണമായത് സി പി എമ്മിനെ മാത്രമല്ല കുറ്റപ്പെടുത്തിയിരിക്കുന്നത്, ഈ പറയുന്ന മുസ്ലിം ലീഗിനെ, ഈ പറയുന്ന യു ഡി എഫിനെയും മറ്റ് ഏതൊക്കെ പാർട്ടികളുണ്ടോ ആ പാർട്ടികളെ എല്ലാം എല്ലാവരുടെയും നേതാക്കന്മാർ തമ്മിലും ഒരു അന്തർധാര നിലനിൽക്കുന്ന സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു പാർട്ടിയിലേക്കും പി വി അൻവർ ചായാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആരുടെയും കൂടെ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു പ്രസ്താവന അവിടെ എന്താണ് പറയാതെ ഉണർന്നു വന്ന ഒരു പ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ മുന്നിൽ ഇനിയുള്ളത് ഒരു പാർട്ടി രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. അത് അങ്ങനെയാണ് എല്ലാവരും ചോദിച്ചത്, പി വി അൻവർ ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളത്. എന്തായാലും പി വി അൻവർ അവസാനമായിട്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖ്യത്തിൽ ഇക്കാര്യം തുറന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ന്യൂസ് ചാനലിനെ കാണുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
പാർട്ടി രൂപീകരിക്കും എന്ന് തന്നെ റിപ്പോർട്ടായി.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
ഇപ്പൊ ഒരു ലീഡർ എന്ന നിലയ്ക്കുണ്ട്, ഇപ്പോ താങ്കൾ അതിന്റെ പ്രധാന ഓ, പ്രത്യക്ഷത്തിലുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്കുണ്ട്.
അതിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും?
വേറെ ഈ കേരളം അറിയപ്പെടുന്ന ഏതെങ്കിലും നേതാക്കൾ വരുമോ?
അല്ല, ഒരു നേതാവ് അതാണ് തെറ്റ്. ഈ ഈ കുറച്ച് ഇവരൊക്കെ നേതാവാക്കിയ ആരാ? അല്ല, ജനങ്ങളല്ലേ. അപ്പൊ ആ ജനങ്ങളിൽ നിന്ന് വരും. ഇപ്പം എന്താ പറയുക, നേതാവായി നെറ്റിയിൽ ചാപ്പടിച്ചണമെന്നും ഈ സംവിധാനത്തിന് വേണമെന്നില്ല. ഈ നെക്സസിന്റെ ഭാഗമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മോട് യോജിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ യോജിപ്പിക്കും. അല്ലെങ്കിൽ പുതിയൊരു ടീം വരും, യുവാക്കള്. ഇരുപത്തൊന്ന് വയസ്സായ ആർക്കും കൂടെ മത്സരിക്കാമല്ലോ. ആ ആ വ്യക്തിയല്ലല്ലോ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളും നമ്മൾ ഉയർത്തുന്ന നയപരിപാടികളും നമ്മൾ പറയുന്ന ആദർശവും. ആ ആദർശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അതിന്റെ ലീഡർ. അത് ചെറുതാകാം വലുതാകാം. അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇടുന്നത്. ആളെ വലിപ്പം കാണിച്ചു കൊടുത്ത് അതിന് വോട്ട് വാങ്ങില്ല. നമ്മൾ ഉയർത്തുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിനോടൊപ്പം നിൽക്കാവുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോൾ അടുത്ത വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അതിൽ മത്സരിക്കൂ
എന്നേക്ക്
എവിടെ?
ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട്?
അല്ല, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, എന്നേക്ക് പ്രാതിനിധ്യം ഉണ്ടാവും.
പിന്നെന്താ, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്തുകളിലും നമ്മളുണ്ടാക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും, യാതൊരു തർക്കമില്ല.
പാർട്ടി പ്രഖ്യാപനം ഏകദേശം എന്നേക്കായിരിക്കും?
അല്ല, അത് എന്തായാലും ഇപ്പോൾ അധികം വൈകില്ല.
കെ ടി ജലീൽ ഇപ്പൊ നിലപാട് പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ താങ്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ്, ഇതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടത്തി.
ഇപ്പൊ ഈ പറയുന്ന എല്ലാ സഖാക്കളും എനിക്കൊരു ബന്ധമില്ലേ? മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും എനിക്കൊരു ബന്ധമില്ലേ? ഈ തൊണ്ണൂറ്റി നൂറ്റി നാൽപ്പത് എം എൽ എമാരായിട്ട് എനിക്ക് പേഴ്സണൽ ബന്ധമില്ലേ? അതുപോലെ ഒരാൾ കെ ടി ജലീൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞോട്ടെ, അതിനെന്താ കുഴപ്പം?
ഈ പതിനാല് ജില്ലകളിലും ആളെ സംഘടിപ്പിക്കാനുള്ള ശേഷിയുണ്ട് മാത്രം.
അല്ല, ഉണ്ടാവണല്ലോ, ഉണ്ടെങ്കിലുണ്ടാവും, ഉണ്ടെങ്കിലുണ്ടാവും. ഈ നിലപാടിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണെങ്കിലും ആ ആ ഒരാളെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണ്ടേ?
അതിന്റെ ഒരു പ്രാഥമിക രൂപം ആയിട്ടുണ്ടോ?
അല്ല, അതിന്റെ മുന്നോടിയാണോ?
എങ്ങനെയായിരിക്കും? എന്തെങ്കിലും ഒരു
ഇല്ല, അതിന്റെ പ്രാഥമിക രൂപം അതിന്റെ ചിത്രമൊക്കെ എന്റെ മനസ്സിലുണ്ട്. ഇതൊക്കെ മനസ്സിലുള്ള കാര്യമാണ്. ഞാനൊരു കഷ്ണം കടലാസില്ലാതെയാ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇന്ന് വരെ ഒരു കഷ്ണം കടലാസ് എടുത്ത് വെച്ചിട്ടില്ല. ചിലത് മറന്നു പോകുന്നതിന് പോക്കറ്റിൽ എഴുതിയിട്ട് ചിലപ്പോൾ എടുത്ത് നോക്കുമെന്നല്ലാതെ ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇന്ന് വരെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല. ഇത് എന്റെ ജീവിതാനുഭവങ്ങൾ, എന്റെ മനസ്സിലുള്ളത്, എന്റെ കാഴ്ചപ്പാടുകളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓരോ പാർട്ടിക്കും ഓരോ പ്രത്യയശാസ്ത്രം ഉണ്ടാവും, ഓരോ ആശയം ഉണ്ടാവും. താങ്കളുടെ പാർട്ടി പ്രധാനമായിട്ടും ജനങ്ങളോട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആദർശം എന്തായിരിക്കും?
അല്ല, അതിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ നമ്മൾ സെക്യുലറിസത്തിൽ ഊന്നി നിന്നുകൊണ്ട് മനുഷ്യർക്ക് സമൂഹത്തിലെ ഈ പറയുന്ന നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് കഷ്ടപ്പെടുന്ന ആളുകളെ അവരെ സഹായിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ദളിതർ, എസ് സി എസ് ടി വിഭാഗം, എസ് ടി വിഭാഗം ഇന്നും വലിയ പീഡനം അനുഭവിക്കുന്ന വിഭാഗമാണ്. കോടാനുകോടി ഉറുപ്പിക ചെലവഴിക്കുന്നുണ്ട്. അതിൽ മുക്കാ പങ്കും ഈ പറയുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും അടിച്ചു മാറ്റപ്പെടുകയാണ്. അത് നേരിട്ട് അറിവുള്ള ആളുകളാണ് ഇരിക്കുന്നത് നിങ്ങളൊക്കെ. അത്തരം വിഷയങ്ങളിൽ നമുക്കൊരു കൃത്യമായ ഒരു ഒരു എന്താ പറയുക സംവിധാനം ഉണ്ടാകും ഈ വിഷയത്തിൽ. ഇപ്പൊ രാജ്യം നേരിടുന്ന മതേതരത്വ പ്രശ്നമാണ്. ആ മതേതരത്വം ഈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സെക്യുലർ, പരിപൂർണമായ സെക്യുലർ സ്വഭാവമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിരിക്കും. ആ പാർട്ടിക്ക് കാഴ്ചപ്പാടുകളുണ്ടാവും. അത് നിങ്ങളോട് വിശദീകരിക്കുക ഒരു ഘട്ടം വരുന്നു.
അതിന് പാർട്ടി വിശാല സമ്മേളനം അവരാണ് വരുമോ?
Jamaat Islami S D P എന്നൊക്കെ പറഞ്ഞ് താങ്കൾ ശാപം കിട്ടിയ സ്ഥിതിക്ക്, Jamaat Islami S D P എന്നൊക്കെ പറഞ്ഞ് താങ്കൾ ശാപം കിട്ടിയ സ്ഥിതിക്ക് അതൊരു സെക്യുലർ പാർട്ടി അങ്ങനെ എളുപ്പത്തിൽ കഴിയുമോ?
എങ്ങനെ
സി പി എം വലിയൊരു പാർട്ടി ഇപ്പം നോക്കുമ്പോൾ.
ഇവിടേക്ക് എത്തിയില്ലേ? നമുക്ക് കാണാം.
ഇല്ല, ഇപ്പൊ താങ്കൾക്കെതിരെ വലിയ ജമാഅത്തെ ഇസ്ലാമി ആരോപണം ഉണ്ടായിരുന്നു.
എന്താ ചോദിച്ചേ?
കുറെ വർഷം താങ്കൾ എട്ട് വർഷത്തോളം പാർട്ടിക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ. ഈ ഇടതുപക്ഷത്തിനെതിരെയും യു ഡി എഫ് പലപ്പോഴും ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ചിരുന്നു. അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ട്?
ഒറ്റ കാര്യം, ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു സഖാവ്, ഒരു ലീഡർ പാർട്ടിയിൽ നിന്ന് വിട്ട് അങ്ങോട്ട് പോയാൽ എന്താ ഇതുപോലത്തെ വിഷയങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പലപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അഭിപ്രായം പറയുന്നതിനൊക്കെ പുറത്താക്കുകയാണല്ലോ. അവൻ ആ പാർട്ടി ഓഫീസിനെ പടി കടന്നാ പറയും അതാ പോകുന്ന സംഘി, ആ പോകുന്ന സംഘി. ഒരു മുസ്ലിമാണ് ആ പാർട്ടി വിട്ട് പുറത്തിറങ്ങി അപ്പൊ പറയും ആ പോകുന്നു, എന്താ പറയാ, വർഗീയവാദി, ജമാഅത്ത്, കുന്തം കൊടച്ചക്രം, സുഡാപ്പി, ക്രിസംഗി, ഇതൊക്കെ ആരുണ്ടാക്കിയ പേരാ? ഇതൊക്കെ ആ പാർട്ടിയെ എതിർക്കുകയോ ആ പാർട്ടിയെ വിട്ടുപോവുകയോ ചെയ്യുന്ന ആളുകൾക്ക് സി പി എം ചാർത്തി കൊടുത്ത പേരാ. ആ പേരിപ്പോ മാപ്പിളയാ എനിക്ക് ചാർത്തുന്ന ഉറപ്പല്ലേ?